ഉണ്ണിക്കണ്ണൻ വിജയിനെ കണ്ടിട്ടില്ല, എല്ലാം തട്ടിപ്പാണെന്ന്.
ആ വണ്ടിയിൽ നിന്ന് പോയി ലൊക്കേഷനിലെത്തിയപ്പോൾ അങ്ങനെ പോയി ആ ക്രൗഡിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ വന്ന് തോളിൽ കൈയിട്ടിട്ട് എന്നെങ്ങനെ കൊണ്ടുവരുമ്പോൾ എന്തിനങ്ങനെ ചെയ്ത് ചോദിച്ചു. എനിക്ക് അവരെ കൊണ്ടൊന്നും പറയില്ല, അവർ പറഞ്ഞത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ആയിരിക്കണേ. പെൺകുട്ടികളുടെ നമ്പർ സിനിമാക്കാരൻ്റെ ഒക്കെ ഉള്ളൂ. ഞാൻ ആരിനെയും വിളിക്കാറില്ല, എനിക്ക് മെസ്സേജ് ചെയ്യാറില്ല. വെറുതെ വിളിച്ച് എന്നെ ശല്യം ചെയ്തപ്പോൾ അയച്ചു പറഞ്ഞു.
പെൺകുട്ടികൾക്ക് മെസ്സേജ് അയച്ചു അനാവശ്യമായ രീതിയിൽ എന്നുള്ള രീതിയിലാണ് ആ കേസ് വന്നിരിക്കുന്നത്.
അതെ അതെ, ആ എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ കുറേ ആൾക്കാർ കുളിക്കാത്തവൻ ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടന്ന് ഈ ഭീഷണിപ്പെടുത്തൽ ഇതൊക്കെ ഉള്ളൂ, വേറെ അല്ലാണ്ട് ഒരു ഇതും ഉണ്ടായില്ല. വായടപ്പിക്കല്ല, അത് പറയുന്നവർ പറഞ്ഞോട്ടെ, അവരിന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ.
അവരോടൊന്നും ദേഷ്യം തോന്നിയിട്ടില്ലേ മനസ്സിൽ?
ദേഷ്യം എന്തിനാണ് ഈ ജീവിതം? ബലൂണ് പൊട്ടും പോലെയുള്ള ജീവിതം എന്തിനാ ദേഷ്യം? ചില ആൾക്ക് പെട്ടെന്ന് ഒരാളെന്തെങ്കിലും പറയുമ്പോൾ ചൂടാവും.
ജനുവരി 1-ാം തീയതി പാലക്കാട്ടെ മംഗലം ഡാമിലെ സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങിയ യാത്രയാണ് 35 ദിവസങ്ങൾ കൊണ്ട് 650-ലേറെ കിലോമീറ്റർ പിന്നിട്ട് ഒടുവിൽ സാധാരണക്കാരന് എത്തിപ്പെടാൻ പറ്റാത്ത വിജയ് അണ്ണന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ആ എക്സൈറ്റ്മെന്റ് ഒട്ടും കുറയാതെ അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചെത്തി കഴിഞ്ഞു. എന്താണ് അദ്ദേഹത്തിന്റെ മനസ്സിലിപ്പോൾ എന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം, സന്തോഷാണോ?
ആ നമസ്കാരം, സന്തോഷം ചേച്ചി.
ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റാത്തൊരു ഭാഗ്യമാണ് വിജയ് അണ്ണനെ കാണുക എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ അതൊന്ന് വിഷ്വലൈസ് ചെയ്തൊന്ന് പറയാമോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി, കാണാത്തവർക്ക് വേണ്ടി, ഒരു കണ്ട ഫീൽ തോന്നാൻ വേണ്ടി?
ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തിരുവനന്തപുരത്ത് നിന്നൊരു ചേട്ടൻ വിളിച്ചു. കിരൺ ചേട്ടൻ, വേറൊരു ചേട്ടൻ്റെ പേര് രമേശ്, അങ്ങനെ എൻ്റെ പേര് മറന്നിട്ട് ടെൻഷൻ കൊണ്ട് വിളിച്ചിങ്ങനെ വരും. അപ്പോൾ പെട്ടെന്നൊരു കോള് വന്ന് വരും പറഞ്ഞപ്പോൾ ഞാൻ സ്ഥലത്ത് നടക്കുമ്പോൾ പെട്ടെന്ന് വണ്ടി വന്നു. ആ വണ്ടി നേരെ കൊണ്ടുപോയത് വലിയൊരു ഗസ്റ്റ് ഹൗസിലേക്കായിരുന്നു. നല്ല ഭക്ഷണം തന്ന് AC റൂമിലിരുത്തി വണ്ടി 4 മണിക്ക് വരും പറഞ്ഞ് ആ വണ്ടിയിൽ നിന്ന് പോയി ലൊക്കേഷനിലെത്തിയപ്പോൾ പ്രൊഡ്യൂസർ സാറാണ് ആദ്യം വന്നത്. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഇരിക്കുക പറഞ്ഞു. അങ്ങനെ വണ്ടിയിൽ തന്നെ ഇരുന്ന് അങ്ങനെ പ്രൊഡ്യൂസർ സാറ് എന്നെ കൊണ്ടുപോയി ലൊക്കേഷനിൽ കുറച്ച് അങ്ങനെ പോയി ആ ക്രൗഡിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ വന്ന് തോളിൽ കൈയിട്ടിട്ട് എന്നെങ്ങനെ കൊണ്ടുവരുമ്പോൾ എന്തിനാ തമ്പി കരീന്ന് വെച്ച് കാരവാനിലേക്ക് കയറി പറഞ്ഞു. സാറ് കയറില്ല, തമ്പി കയറി പറഞ്ഞ്. എന്തിനങ്ങനെ ചെയ്ത് ചോദിച്ചു. മാനാടിന് പോയി വിജയണ്ണ ഇലക്ഷന് പോയി കേരളത്തിൽ വന്നപ്പോൾ ജൂലൈ 3-ന് കണ്ണ് കലങ്ങി നെഞ്ച് പൊട്ടിയിട്ടാണ് നമ്മുടെ ഇളയ ദളപതി വിജയണ്ണൻ എന്നെ കണ്ട് സങ്കടപ്പെട്ട് നിങ്ങ എന്തിനങ്ങനെ ചെയ്ത് പറഞ്ഞ കാലൊക്കെ കണ്ടപ്പോൾ ആകെ സങ്കടത്തിലാണ് ഇരുന്ന്. നമ്മുടെ വിജയണ്ണൻ ചെറിയ കുട്ടികളിലിരുന്ന് വലിയവർ വരെ ഇളയ ദളപതി അണ്ണെന്ന് പറയുന്നത് അതാണ് ലോകമെമ്പാടും. എനിക്ക് സംസാരിക്കുമ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരാൾ, ഒരു രക്തബന്ധം, ഒരു കൂട്ടുകാരൻ തോളിൽ കൈയിട്ട പോലെ തോന്നിയുള്ളൂ. എന്നിട്ട് പറഞ്ഞു,
എന്താ നിങ്ങൾ പ്രധാനമായിട്ട് സംസാരിച്ചത്? എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു? ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു തീർത്തോ?
ആഗ്രഹങ്ങൾ പറഞ്ഞു, എൻ്റെ സിനിമയിൽ അഭിനയിക്കണം എങ്ങനെയാണ് പറഞ്ഞു. സങ്കടത്തോടെ കേട്ടിരുന്ന് പിന്നെ അവിടെ നിന്ന് എനിക്ക് വെള്ളം തന്നു. പിന്നെ അങ്ങനെ സംസാരിച്ച് 10 മിനിറ്റോളം ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞപ്പോൾ കണ്ണ് കലങ്ങിയിരുന്ന് എല്ലാം കേട്ട് അഭിനയിക്കണം പറഞ്ഞപ്പോൾ മുടിയും താടിയൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ എന്നെ നോക്കി ഡയറക്ടർ സാറിനെ കൊണ്ട് പറയുക പറഞ്ഞു. വെളിയിലിറങ്ങുമ്പോൾ മാനാട് പറഞ്ഞ പോലെ പാതുകപ്പ് പോയി ആ നനച്ച വണ്ടി വിജയ് സാറിനെ എടുത്ത് തന്നിട്ടാ വരുമ്പോൾ. പിന്നെ എനിക്ക് ഭക്ഷണം തന്നു, റൂം തന്നു, എല്ലാം ചെയ്ത് എന്നെ ഒരു അനിയനെ പോലെ ചേർത്ത് പിടിച്ചു. ഈ വിജയ് സാറില്ലേ, അത് ഒരു മുത്താണ്. അതാണ് ലോകമെമ്പാടുമുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്നത്.
തമിഴിൽ ഒരുപാട് ആരാധകരുണ്ട് അദ്ദേഹത്തിന്. ഒരുപാട് പേര് ഇതുപോലെ പല കാര്യങ്ങളും ചെയ്ത് ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ലഭിക്കാത്തൊരു ഭാഗ്യം ഉണ്ണിക്കണ്ണന് കിട്ടി.
അത് തന്നെ, അത് ഈ വേൾഡിൽ ആർക്കും കിട്ടിയിട്ടില്ല. ഞാൻ കുറച്ച് പൈസയും കൊണ്ടാണ് ഇവിടുന്ന് പോയത്. ആ പൈസ കുറച്ചേ ചിലവായിട്ടുള്ളൂ. കേരളവും തമിഴ്നാടും എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് ഞാനിപ്പോൾ ഈ സംസാരിക്കുന്ന എനർജി കേരളവും തമിഴ്നാടും ഓരോ മനുഷ്യന്മാർ പണിയെടുത്ത വേർപ്പിൻ്റെ, അത് കേരളവും തമിഴ്നാടും കൂടെ ഉള്ളവർ പണിയെടുത്ത ആ വേർപ്പിൻ്റെ ഒരു ഇതാണ് എൻ്റെ എനർജി.
അദ്ദേഹത്തിനോട് ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ പറ്റിയെന്ന് പറഞ്ഞു.
പറ്റും.
അതെപ്പോ കിട്ടും എന്നൊക്കെ.
അത് അവർ അയച്ചു തരാൻ പറഞ്ഞു.
ഇതിനിടയ്ക്ക് ഉണ്ണിക്കണ്ണൻ വിജയോടൊപ്പം എഡിറ്റ് ചെയ്തൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് ഒരുപാട് യൂട്യൂബേഴ്സ് റിയാക്ട് ചെയ്യും, ഉണ്ണിക്കണ്ണൻ വിജയിനെ കണ്ടിട്ടില്ല, എല്ലാം തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞുള്ള റിയാക്ഷൻ വീഡിയോസ് കണ്ടിരുന്നു. എന്താ അവരോടുള്ളൊരു മറുപടി?
എനിക്ക് അവരെ കൊണ്ടൊന്നും പറയില്ല. അവർ പറഞ്ഞത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ആയിരിക്കണേ. എല്ലാവരും എൻ്റെ ഏട്ടന്മാരും അനിയന്മാരും ചേച്ചിമാരാണ്. ആരെന്ത് പറഞ്ഞാലും ഉസ്പേത്തിന് അവർക്ക് ഡൊമ്മണ്ണും കടുപ്പേത്തിനും കമ്മിണിരുന്ന വാഴ്ക്ക ചമ്മനുക. നൻപാ നൻപീസ് ഈസിയായി ജയിക്കരുത് വെട്രില്ല. ഏത് ജയിക്കാൻ മുടിയാത്ത മുയർച്ച കൊണ്ടിരുന്ന വെട്രി. നമ്മൾ പിന്നെ വൈറലാകുമ്പോൾ ആരെങ്കിലും വൈറലാകണമെങ്കിൽ മുതലെടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ചങ്ക് പോലെ കട്ടയ്ക്ക് രക്തബന്ധം ചെയ്യാത്ത പോലെ നല്ല നന്മ നിറഞ്ഞ ആളുകളും ഉണ്ടാവും.
ഇതിനിടയ്ക്ക് ഒരുപാട് പേര്, ഒരുപാട് എല്ലാ ദിവസങ്ങളിലും തന്നെ ഉണ്ണിക്കണ്ണൻ്റെ അപ്ഡേറ്റ് എന്തായി, എവിടം വരെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ഉം.
അതിനിടയ്ക്ക് ഒരു ദിവസം ഭയങ്കരമായി കരഞ്ഞ് വിളിച്ചുകൊണ്ട് എനിക്കെതിരെ എന്നെ പോലീസ് വിളിച്ചു എന്നൊക്കെ പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ
എന്തായിരുന്നു അത്? ഇപ്പോൾ അതിന്റെ അവസ്ഥ എന്താണ്?
അത് പോലീസ് വിളിച്ച് ഇവിടെ എന്താണ് എറണാകുളത്ത് വരണം അതാണ് പറഞ്ഞ് വിളിച്ച് അവൻ ഇതാക്കി. ഞാൻ അവനെ കൊണ്ട് ശല്യം ചെയ്യണം, ഞാൻ ആരിനെയും വിളിക്കില്ല, എനിക്ക് മെസ്സേജ് ചെയ്യാൻ അറിയില്ല. ഞാൻ ആർക്കും എൻ്റെ ചുരുക്കം കുറച്ച് ഒരു 6-7 പെൺകുട്ടികളുടെ നമ്പർ സിനിമക്കാരൻ്റെ ഒക്കെ ഉള്ളൂ. ഞാൻ ആരിനെയും വിളിക്കാറില്ല, എനിക്ക് മെസ്സേജ് ചെയ്യാറില്ല. വെറുതെ വിളിച്ച് എന്നെ ശല്യം ചെയ്തപ്പോൾ ആ വീഡിയോ ഇട്ടാണ്
അതായത് പെൺകുട്ടികൾക്ക് മെസ്സേജ് അയച്ചു അനാവശ്യമായ രീതിയിൽ എന്നുള്ള രീതിയിലാണ് ആ കേസ് വന്നിരിക്കുന്നത്.
അയച്ചു പറഞ്ഞു. അതെ അതെ. ആ
അങ്ങനെ ഒരു വിളി വന്നു കഴിഞ്ഞപ്പോൾ നിരാശ തോന്നി, തിരിച്ചു പോകേണ്ടി വരുമോ, എന്താ ചെയ്തേ?
അങ്ങനെ അതല്ല, നമ്മൾ തെറ്റ് ചെയ്താലല്ലേ പേടിയുള്ളൂ. നമ്മൾ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കണോ അതൊക്കെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ഏട്ടന്മാരും അനിയന്മാരും ചേച്ചിമാരും അമ്മമാരെ കൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ പറയുന്ന പോലെ നമ്മുടെ രക്തബന്ധത്തിനോട് പറയും പോലെ നമ്മുടെ അനിയന്മാരും ഏട്ടന്മാരും എല്ലാം പറയണം. അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. അത് ഇനി അങ്ങനെ ആർക്കും വരാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ്.
വിജയണ്ണൻ കുറെ സാധനങ്ങളൊക്കെ തന്നു പറഞ്ഞു.
ആ തന്ന ബിസ്ക്കറ്റ്, ആപ്പിള്, പിന്നെ വേറെ സ്നാക്സ്, ഭക്ഷണം.
എന്തൊക്കെ തന്നു? എല്ലാം തന്നു. ഈ ആപ്പിൾ മാത്രം എന്താ കയ്യിൽ കരുതിയിട്ടുള്ളത്?
ആപ്പിള് വീട്ടിൽ പോയിട്ട് എല്ലാവരും കൂടെ കഴിക്കാം.
ബിസ്ക്കറ്റൊക്കെ.
നല്ലൊരു റൂമിൽ തന്നെ ഇരുത്തി നല്ല ഭക്ഷണം തന്നു, ചേർത്ത് പിടിച്ചു.
ഇനി സിനിമയിൽ അഭിനയിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ കിട്ടിയ ഒരു റിയാക്ഷൻ എന്താണ്? എന്തെങ്കിലും ഹോപ്പ് നമുക്ക് വെക്കാമോ?
വിജയ് സാർ എന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഡയറക്ടർ സാറിനെ കൊണ്ട് പറയാം. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഡയലോഗ് ഒന്നും വേണ്ട, സ്ക്രീനിൻ്റെ പുറകെ നിന്നാൽ മതി പറഞ്ഞപ്പോൾ സാർ എന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കണ്ണ് കലങ്ങിട്ടിരുന്നിട്ട് ഞാൻ ഡയറക്ടർ സാറിനെ കൊണ്ട് പറയാന്ന് പറഞ്ഞില്ല. അതിൽ പരം ഭാഗ്യം എന്തെങ്കിലും വേണം. പിന്നെ ദൈവം എഴുതി വെച്ച നിയോഗമല്ല, അതേപോലെ നടക്കട്ടെ.
സാറിനോട് പറഞ്ഞു, സാർ ഞാൻ ഈ തലമുടിയും താടിയും ഒക്കെ വെട്ടാതിരിക്കുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അപ്പൊ എന്ത് പറഞ്ഞു?
അപ്പൊ സാർ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ സങ്കടത്തോടെ ഇരുന്നു.
യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അതിൻ്റെ ഇടയ്ക്ക് കാലിൽ ഒരു വലിയ മുഴ വന്ന് ഹോസ്പിറ്റലിലായിരുന്നു. അതൊക്കെ എങ്ങനെയാ അതിജീവിച്ചത്? എങ്ങനെയായിരുന്നു ആ യാത്ര? അതിന്റെ ഒരു എക്സ്പീരിയൻസ്?
പക്ഷെ നമ്മളൊരു കാര്യത്തിന് വേണമെങ്കിൽ നേർ വഴി കൂടെ പോയി കുറുക്ക് വഴിയില്ലാതെ ജയറാമേട്ടൻ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു കാര്യത്തിന് സിൻസിയറായി, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല ഞാനും കേട്ടാ, അതിനു വേണ്ടി ആത്മാർത്ഥമായി ഇറങ്ങി നടന്നാൽ അവിടെ നിന്ന് തിരിച്ച് നടക്കും. ആ സത്യമാണ്. അതാണ്.
എപ്പോഴെങ്കിലും തളർന്നു പോയി മടുത്തു തിരികെ പോകാം എന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ടോ?
അത് വന്നാൽ തോറ്റുപോയില്ല, പിന്നെ ഉണ്ണിക്കണ്ണനില്ല. ജയിച്ച് വരണമെന്ന് ഇറങ്ങിയാൽ ജയിക്കണം.
ഈ ജനുവരി 1-ന് യാത്ര തുടങ്ങിയപ്പോൾ ഒരുപാട് പേര് വിമർശിക്കാനുണ്ടായിരുന്നു. അതായത് വേറെ പണിയൊന്നും ഇല്ലാത്തവർക്ക് അങ്ങനെ നടക്കാം എന്നൊക്കെ പറഞ്ഞ് പണിയും കൂലിക്കും പോകാത്തവൻ, അത്തരത്തിലുള്ള ഒരുപാട് വിമർശനങ്ങൾ കേട്ടു. ഇപ്പോ ജയിച്ചു വന്ന് നിൽക്കുകയാണ്. എന്താണ് അവർക്കുള്ളൊരു മറുപടി?
തോറ്റു പോകരുത് മക്കളെ. എന്തെങ്കിലും പ്രശ്നം വന്നാൽ തോറ്റു പോകരുത്. ജയിക്കുന്ന ആത്മധൈര്യം ഉണ്ടെങ്കിൽ ജയിക്കും. വിജയണ്ണനെ പറയണ നൻപാ നൻപീസ് ഈസിയായി ജയിക്കുന്നത് വെട്ടിയില്ല, ഇത് ജയിക്കാൻ മുടിയാത്ത മുറിച്ച് കൊണ്ടിരുന്നത്. അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ.
ഈ പണിക്ക് പോകാത്തവനാണ് എന്നുള്ള കളിയാക്കലുകളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. എന്താ പണിക്ക് പോകാത്തവനാണെന്നൊക്കെ പറയുന്നവരോട് എന്താണ് റിയാലിറ്റി എന്നൊന്ന് പറയും.
എനിക്ക് എല്ലാ പണിക്കും പോവാ, എനിക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ കുറേ ആൾക്കാർ കുളിക്കാത്തവൻ ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടന്ന് വഴിയിലൊക്കെ ഇത്തിരി റെസ്റ്റ് എടുത്ത് ഇങ്ങനെ നടക്കുമ്പോൾ ഡ്രസ്സൊക്കെ കഴുകാക്കി വൈകുന്നേരവും ഒന്ന് അലക്കി രാവിലെ എണീച്ച് ഇങ്ങനെ നടക്കുമ്പോൾ എങ്ങനെയാ അതൊക്കെ വൃത്തി അലക്കി ഇതാക്കുക. ഒരുപാട് ഷർട്ട് ബാഗ് നിങ്ങൾക്ക് നോക്കിയറിയാം, അത്രയും കനമാണ് ബാഗ്.
ഈ ഇത്രയും കനമൊക്കെ വെച്ച് നടക്കുമ്പോൾ തളർന്നു പോവോ, അങ്ങനെ എന്തെങ്കിലും ആരോഗ്യത്തിന് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കുക, അങ്ങനെയൊക്കെ ഉള്ള എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ യാത്രയിൽ?
തളർന്നു പോവുക പറഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം മുന്നിൽ കാണുന്ന എന്താ പറയുക സൂര്യ തേജസ്സാണെങ്കിൽ നമുക്ക് തളർച്ചയല്ല, നമ്മൾ അവിടുത്തെ എത്താനുള്ള ആത്മധൈര്യത്തിന് നമുക്ക് പവർ എനർജി കൂടുക.
ഈ നിശ്ചയദാർഢ്യത്തിന്റെ മറ്റൊരു ഉദാഹരണമായിരുന്നു, അതായത് വണ്ണം കുറച്ചതൊക്കെ. അതുപോലെ തന്നെ ഒരു നിശ്ചയദാർഢ്യമാണ് ഇതിപ്പം നടത്തിയെടുത്തു അല്ലെ?
അതെ അതെ,
ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ടോ? അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കാൻ തുടങ്ങുന്നുണ്ടോ?
സിനിമ അഭിനയിക്കണം, പിന്നെ വീട് നോക്കണം എന്നൊക്കെയാണ്. പിന്നെ ബിഗ് ബോസിലൊരു ആഗ്രഹമുണ്ട്. പിന്നെ ആദ്യം വിജയണ്ണൻ്റെ കൂടെ അഭിനയിക്കണം സിനിമയിൽ അഭിനയിക്കണം. ഇപ്പോൾ ഒരു നാളെ ഒരു പടം കിട്ടിയിട്ടുണ്ട് വലിയൊരു ആർട്ടിസ്റ്റിൻ്റെ, അതേതാന്ന് പറയുന്നില്ല. പിന്നെ ബിഗ് ബോസിലൊരു ആഗ്രഹമുണ്ട്. അത് ഈ 4ാം ക്ലാസ് വരെ നടക്കുമെന്നൊന്നും എനിക്കറിയില്ല.
ഈ പറഞ്ഞ പോലെ ഫോട്ടോ എഡിറ്റഡ് വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതായത് ഇത് എഡിറ്റഡ് ആണെന്ന് കുറെ പേര് കണ്ടുപിടിച്ചു, അപ്പൊ ഉണ്ണിക്കണ്ണൻ വിജയിയെ കണ്ടിട്ടില്ല എന്നുള്ള തരത്തിലൊക്കെ പറഞ്ഞിരുന്നു. അതിന്റെ യാഥാർത്ഥ്യം അവർക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത്, നമ്മുടെ അറിയാത്ത ഒരുപാട് പ്രേക്ഷകരുണ്ടാവും, ഈ റിയാക്ഷൻ വീഡിയോസ് മാത്രം കാണുന്ന പ്രേക്ഷകർ, അവരോട്.
അത് എല്ലാവരും തെറ്റിദ്ധരിക്കണ്ട ആ ഫോട്ടോ ഇട്ടത്. എന്തായാലും എല്ലാവർക്കൊരു നമ്മളൊരു ചെറിയൊരു ക്ലൂ ഇട്ട് കൊടുത്താണ്. എല്ലാവരും നൻപാ നൻപീസ് ഈസിയായി ജയിക്കരുതല്ലേ വെട്രി. വിജയ് സാറ് പറയുന്ന പോലെ അതേപോലെ ഇപ്പോൾ അത് ആ വീഡിയോ ഇട്ടതാണ്. നമുക്ക് അടുത്തന്നെ അത് നിജം, അത് സത്യം. നമ്മുടെ ഇളയ ദളപതി വിജയണ്ണന് ലൊക്കേഷനിലെ കോസ്റ്റ്യൂമിലായതുകൊണ്ടാണ് അത് ഉടൻ തന്നെ ആ ഫോട്ടോ വരും. ആ ഫോട്ടോ വീഡിയോ നിങ്ങൾ നമ്മുടെ ഏട്ടന്മാരും അനിയന്മാരും അത് അച്ഛനന്മാരും എല്ലാവരും ഇത് ഉടൻ തന്നെ കാണും.
യാത്രയിൽ എപ്പോഴെങ്കിലും ഒരു ദുരനുഭവം നേരിട്ടിട്ടുണ്ടോ ഈ യാത്രകളിലുടനീളം?
ഈ ഭീഷണിപ്പെടുത്തൽ ഇതൊക്കെ ഉള്ളൂ, വേറെ അല്ലാണ്ട് ഒരു ഇതും ഉണ്ടായില്ല. എനിക്കൊന്നുമില്ല. അവർ നമ്മളാരിനും വേദനിപ്പിക്കരുത്, നമ്മളാരിനും ഒന്നും പറയും ഉസ്പേത്തന അവർക്ക് ടൊമ്മണും കടുപ്പേത്തനും കമ്മണിരുന്ന വാഴ്ക്ക ചെമ്മ. നമ്മൾ വിജയ് സാറ് പറയുന്ന ഇതിൽ മാത്രമേ പോകണുള്ളൂ. നമ്മളാരും ആര് അവരെന്ത് പറഞ്ഞു ഇവരെന്ത് പറഞ്ഞാൽ നമ്മൾ നോക്കാറില്ല. നമ്മുടെ വഴി നേരെ പോവുക. ആരെന്ത് പറഞ്ഞാലും അവർ പറഞ്ഞവർ പറഞ്ഞോട്ടെ, അത് അവരൊക്കെ പറഞ്ഞുകൊണ്ട് അവിടം വരെ എത്തി.
ഈ ഫോട്ടോ എന്ന് വരും അങ്ങനെ എന്തെങ്കിലും ക്ലൂ ഇട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ
ആ ഫോട്ടോ ഇട്ടാണ് അവരുടെ വായ അടപ്പിക്കാൻ പോകുന്നത്.
വായ അടപ്പിക്കല്ല, അത് പറയുന്നവർ പറഞ്ഞോട്ടെ, അവരിന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ.
അവരോടൊന്നും ദേഷ്യം തോന്നിയിട്ടില്ലേ മനസ്സിൽ?
ദേഷ്യം എന്തിനാണ്? ഈ ജീവിതം ബലൂണ് പൊട്ടും പോലെയുള്ള ജീവിതം എന്തിനാ ദേഷ്യം? കുറേ കോടികളുണ്ട് കാശുണ്ടാക്കി അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. നമുക്ക് കിട്ടുന്ന 10 രൂപയിൽ മറ്റൊരാൾക്ക് ഒരു ഭക്ഷണം കൊടുത്ത് ഹാപ്പിയായി സന്തോഷമായിട്ട് പോവാം. പിന്നെ ഒരു കാര്യമുണ്ട്, ചില ആൾക്ക് പെട്ടെന്ന് ഒരാളെന്തെങ്കിലും പറയുമ്പോൾ ചൂടാവും ചില ആൾക്കാരെ. ഇപ്പോൾ ചേച്ചി എന്നെ ചീത്ത പറഞ്ഞാലും നമ്മളെ ചൂടാകുമ്പോൾ ദൈവം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചില ചേച്ചി ചൂടാകുന്നില്ല. അപ്പോൾ ആരെന്ത് പറഞ്ഞാലും സൈലൻ്റായി കേട്ടിട്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുക, തിരിച്ച് മറുപടി പറയരുത്. അതാണ് സത്യം.
ഇപ്പോ ഉണ്ണിക്കണ്ണൻ്റെ ഒരു ഫേമസ് ഡയലോഗ് ഉണ്ട്, ഞാൻ ആരാ ചേട്ടാന്നുള്ളത്. അപ്പോ ഈ വിജയനെ കണ്ടു കഴിഞ്ഞപ്പോ അങ്ങനെ ഒരു ഡയലോഗ് മനസ്സിലേക്ക് വന്നോ? അത് പറഞ്ഞോ അണ്ണന്റെ അടുത്ത്?
ഇല്ലല്ലോ, അത് ഇല്ലല്ലോ.
ഇത്രയും വിജയനെ കണ്ടപ്പോ കരഞ്ഞു എന്നൊക്കെ പറഞ്ഞു, അത്രയും ഇമോഷണൽ ആയിരുന്നു. അപ്പോ അങ്ങനെയാണ് അദ്ദേഹം ആശ്വസിപ്പിച്ചത്?
കണ്ണ് കരയും.
അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ എന്തായിരുന്നു?
എന്തിനാ തമ്പി കരയണ ചോദിച്ചിട്ട് കുറച്ച് ദൂരത്തുനിന്ന് ലൊക്കേഷനിൽ കൊണ്ടുവന്നത്.
ഒരിക്കലും മറക്കാത്ത ജീവിതത്തിലൊരു ലെസൺ ആണ് കഴിഞ്ഞു പോകുന്നത് അല്ലേ?
സത്യമാണ്.
അപ്പോ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്
കെട്ടിപ്പിടിച്ചു, എന്നെ തോളിൽ ചേർത്തി പിടിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അത് ഈ വേൾഡിൽ ആർക്കും കിട്ടിയിട്ടില്ല. അത് ഈ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിനെ നിങ്ങളെല്ലാവരും നമ്മുടെ ഏട്ടന്മാരും അനിയന്മാരും എല്ലാവരും സപ്പോർട്ട് കൊണ്ട് കിട്ടിയതാണ്.
ഇപ്പോ വിജയണ്ണനോട് നമ്മുടെ ഒരു സ്നേഹം, ഈ ഫോട്ടോ ഒക്കെ എടുത്ത് മാറ്റുമോ? നെഞ്ചോട് ചേർന്നിരിക്കുന്ന ഈ ഫോട്ടോ ഒക്കെ എപ്പോ എടുത്ത് മാറ്റുമോ?
ഈ ഫോട്ടോ എന്നും എൻ്റെ നെഞ്ചിൽ എന്നും ഹൃദയത്തിൽ സൂക്ഷിച്ച് വെക്കുന്ന ആ മൂമെൻ്റാണ് ഇതെന്നും എൻ്റെ വീട്ടിൽ എല്ലാം ഞാൻ കിടക്കണ അവിടെ എല്ലാം വെച്ചിട്ടിത് വെക്കും, അതിലൊരു മാറ്റമില്ല.
അപ്പോ ഇതാണ് ഉണ്ണിക്കണ്ണന് നമ്മളോട് പറയാനുള്ളത്. അദ്ദേഹം ആ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. വിജയനെ കണ്ടു, ഇതാ തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ട്. ഒരുപാട് പേരുടെ സ്നേഹം ഇവിടുന്ന് അനുഭവിക്കുന്നുണ്ട്. അപ്പോ എപ്പോഴും പറയുന്ന പോലെ നാലാം ക്ലാസ്സുകാരൻ്റെ ഒരു നിശ്ചയദാർഢ്യമാണ് ഉണ്ണിക്കണ്ണനെ വിജയണ്ണന്റെ അടുത്തേക്ക് എത്തിച്ചത്. Thank you so much.
Thank you.